നമുക്കൊപ്പം കനക കുഞ്ഞുട്ടി ചേരുകയാണ്. നമുക്കറിയാം, മുപ്പത് വർഷത്തെ പാരമ്പര്യവുമായാണ് കനക ഗോൾഡ് ഈ ഈ ഒരു തിരൂരിൽ എത്തുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ കുഞ്ഞുട്ടിക്ക് പങ്കുവയ്ക്കുകയാണ്.
സ്വർണ്ണാഭരണ വിപണന രംഗത്ത് രണ്ടര പതിറ്റാണ്ടിൻ്റെ പാരമ്പര്യമുള്ള ഫൈസൽ ജ്വല്ലറിയും മുപ്പത് വർഷത്തെ വിശ്വസ്തതയും ക്വാളിറ്റിയിലും ഒട്ടും അതിൻ്റെ പവിത്രത ഒട്ടും ചോരാതെ പുത്തനത്താണിയിൽ നന്നായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്ന പേരിലൂടെ ഇന്ന് ഞങ്ങൾ കനക ഗോൾഡ് ആൻഡ് ഡയമണ്ടിൻ്റെ പുതിയ ഷോറൂം തിരൂർ ഏഴൂർ റോഡിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ ബ്രാൻഡായ ലയാൽ ഡയമണ്ടിൻ്റെ ലൈറ്റ് വെയ്റ്റും ഒത്തിരി പുതുമയോടുകൂടിയാണ് ഞങ്ങൾ ഈ ഷോറൂം ആരംഭിച്ചിട്ടുള്ളത്. ഇത്ര കാലം ഞങ്ങളെ വിശ്വസ്തയിലെടുക്കുകയും ഞങ്ങളോട് സഹകരിക്കുകയും ചെയ്ത എല്ലാ ഞങ്ങളെ നല്ലവരായ കസ്റ്റമേഴ്സിനും ഹൃദ്യമായ നന്ദി അറിയിക്കുന്നതോടൊപ്പം ഇന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മഹനീയ കരങ്ങളാൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ വേദിയിലേക്ക് എത്തപ്പെട്ട എല്ലാ മഹൽ വ്യക്തിത്വങ്ങളും പ്രമുഖർ, വ്യവസായ പ്രമുഖർ എല്ലാവരും സാമൂഹിക രാഷ്ട്രീയ വ്യവസായ രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ഇന്നിത് ഞങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ കഴിഞ്ഞതിൽ അൽഹംദുലില്ലാ സർവസ്തുതിയും. ഞങ്ങൾ ഇത്രയും കാലം കസ്റ്റമേഴ്സിന് കൊടുത്ത ഒരു വിശ്വസ്തത, ആ വിശ്വസ്തത ഞങ്ങളുടെ ക്യാപ്ഷൻ തന്നെ അതാണ്. ഫൈസൽ ജ്വല്ലറി ഇത്ര കാലം കൊണ്ടുവന്ന ഒരു വിശ്വസ്തതയും അതിൻ്റെ മൂല്യവും, അതുപോലെ കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഇത്ര കാലം ഞങ്ങൾക്ക് ഞങ്ങളെ കസ്റ്റമേഴ്സിന് കൊടുത്ത ആ ഒരു വിശ്വാസ്യത, ഞങ്ങൾ കസ്റ്റമേഴ്സ് ഞങ്ങളിൽ അർപ്പിച്ച ഒരു വിശ്വസ്തതയും, അതിൻ്റെ ആ ഒറ്റ റീസൺ കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് കസ്റ്റമേഴ്സിന് കിട്ടുമെന്നും ഞങ്ങൾ കസ്റ്റമേഴ്സ് ഞങ്ങളോട് സഹകരിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ ഞങ്ങളിലുണ്ട്. ഫൈസൽ ജ്വല്ലറി, ഫൈസൽ ഇതിൻ്റെ എം ഡി ആയിരുന്നു. അദ്ദേഹം ഇവിടെ ഉണ്ടാക്കിയെടുത്തൊരു വിശ്വസ്തയുണ്ട് ജനങ്ങളിൽ. അത് അത്രയും ജനങ്ങളത് മനസ്സിൽ ഏറ്റെടുത്തു എന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടിയാണ് ഇന്നത്തെ പ്രൗഢമായ ഒരു സദസ്സ്. നമ്മളോട് എല്ലാവരും ഇവിടെയുള്ള മോർണിംഗ് സ്റ്റാർ, അതുപോലെ പ്രഗത്ഭരായ വ്യവസായ പ്രമുഖർ, എല്ലാ മേഖലയിലുമുള്ള എല്ലാ ആളുകളും വളരെയധികം സഹകരണം ഞങ്ങളുണ്ടായിട്ടുണ്ട്. അതിന് ഞങ്ങൾ അവരോട് ഹൃദ്യമായി നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങളോട് സഹകരിച്ച എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ വീണ്ടും പ്രതീക്ഷിക്കുന്നു. അവിടെ എല്ലാ സഹായ സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്വർണ്ണാഭരണ വിപണന രംഗത്ത് മുപ്പത് വർഷത്തിന് മുകളിൽ പാരമ്പര്യമുള്ള നിങ്ങളുടെ ഇഷ്ട ബ്രാൻഡായ കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ രണ്ടാമത്തെ ഷോറൂം തുഞ്ചന്റെ നാടായ തിരൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ജൂൺ പത്തൊമ്പത് രാവിലെ പത്ത് മുപ്പതിന് ആദരണീയനായ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഉദ്ഘാടന ദിവസം പർച്ചേസ് ചെയ്യുമ്പോൾ ഓരോ രണ്ട് മണിക്കൂറിലും അയ്യായിരം രൂപ നേടാൻ അവസരം. ഒപ്പം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് ഓരോ രണ്ട് മണിക്കൂറിലും സർപ്രൈസ് ഗിഫ്റ്റുകൾ നേടാനും അവസരം. വൈകിട്ട് നാലു മണിക്ക് ഉദ്ഘാടന ആഘോഷങ്ങളുടെ ഭാഗമായി സോഷ്യൽ മീഡിയ താരങ്ങളായ ലാല, നസീർ സിക്കു തുടങ്ങിയ നിരവധി കലാകാരന്മാർ നിങ്ങളെ കാണാൻ എത്തുന്നു. രാഷ്ട്രീയ, സാമൂഹിക, ബിസിനസ് രംഗത്തെ പ്രമുഖർ സംബന്ധിക്കുന്ന ഉദ്ഘാടന വേളയിലേക്കും ഉദ്ഘാടനാഘോഷത്തിലേക്കും നിങ്ങളെയും ക്ഷണിക്കുന്നു. മൂല്യവും വിശ്വാസവും ഇനി ഇരട്ടിയോടെ. കനക gold and diamonds, Ezhur road, Tirur. Phone nine five three nine one nine one nine one six. Branch main road, Puthanathani.